നമ്മളെ വൈറൽ കപ്പിള്. ഇത് സൈലൻസറിന് ഓട്ടം കിട്ടട്ടാ വരുന്നത്.
ഹായ്, എൻ്റെ പേര് ആഷിഖ്. ഹേ ആഷിഖ് എന്നാണ് എല്ലാവരും വിളിക്കൽ. അതാണ് എൻ്റെ മെയിനായിട്ടുള്ളൊരു, എന്താ പറയുക, ഒരു സംഭവം. ഇൻട്രോ എടുക്കുമ്പം ഹേയ് ആഷിഖാണെന്നും പറഞ്ഞാണ് ഞാൻ തുടങ്ങുക. രാവിലെ തന്നെ നല്ല മഴ പെയ്യുമ്പം ഓഫീസിൽ എങ്ങനെ പോകാമെന്ന് ആലോചിക്കുന്ന നിപ്പാണ് ഈ കാണുന്നത് കേട്ടോ. ഈ മഴ കാണുമ്പം എങ്ങനെ പോകാനാ, പുതച്ച് മൂടി കിടക്കുക, അല്ലാണ്ട് വേറൊരു ഓപ്ഷൻ ഇല്ല എന്നാണ് ഞാനടക്കമുള്ള എല്ലാ മലയാളികളും ആഗ്രഹിക്കുന്നത്. പക്ഷേ അതല്ല സത്യം. നേരെ കുളിച്ച് മാറ്റി കോട്ടും ഹെൽമെറ്റും ഇട്ട് ഉമ്മനോടൊരു ലൈക്കും കൊടുത്തിട്ട് നേരെ വിടും. അതിൻ്റെ ഇടയ്ക്ക് ഒരു സലാം പറച്ചിലുണ്ട്. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. നിങ്ങൾക്ക് ഞാൻ ആരാണെന്നും എന്താ എൻ്റെ സ്വഭാവമെന്നും എല്ലാം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കൂടി മനസ്സിലാവും. ഈ വീഡിയോ അല്ല, എൻ്റെ ചാനലിൽ കൂടെ മനസ്സിലാവും. ഞാൻ കുറച്ച് സൈലൻ്റ് ആയിട്ട് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കി നടക്കുന്ന ഒരാളാണ്. കോഴിക്കോട് ബേസ് ആയിട്ടുള്ള ഒരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. കമ്പനി ഏതാണെന്ന് മനസ്സിലായല്ലോ അല്ലേ? ഇതാണ് എൻ്റെ ഓഫീസ് വരുന്നത്. ഓപ്പറേഷൻസിലാണ്, ബാക്ക് എൻഡ് വർക്കാണ്. അപ്പോൾ എന്താ, ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. പുറത്തേക്ക് അധികം പോകുന്ന പരിപാടിയൊന്നുമില്ല. സിസ്റ്റമായിട്ട് ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കുക, വൈകുന്നേരം ആകുമ്പോൾ വീട്ടിൽ പോവുക. അതിൻ്റെ ഇടയിൽ കൂടി ഇന്ന് ഫുഡ് അടിക്കാൻ പോയത് നമ്മളെ വൈറൽ കപ്പിൾസായ നെജുവിൻ്റെയും റിനുവിൻ്റെയും കൂടെ കേട്ടോ. നമ്മളെ കൂടെ മക്കാനും അക്തറും ജെയ്സലും ഉണ്ട് കേട്ടോ. ബ്ലോഗേഴ്സാണ്. അപ്പോൾ ഇന്ന് പോയത് നമ്മൾ കമല ഹോട്ടലിലേക്കാണ്.
ബ്ലാക്കും ബ്ലാക്കും. നെജോ, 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 ഇതെന്താ അത്? ഇതെന്താ അത്? നോ ഗേൾസ് എന്താ? സത്യം പറഞ്ഞോ? വണ്ടി പാർക്ക് ചെയ്യ്, ഫുഡ് അടിക്കാൻ പോണം. പിന്നുണ്ടല്ലോ, പിന്നുണ്ടല്ലോ, റിനോ, റിനോ, ഇത് ഫുഡ് ബ്ലോഗർ അല്ലേ ഇത്? അയാളുടെ ചേച്ചി. ഇന്നത്തെ ഫുഡ് ഫ്രീ ഗൈസ്. അപ്പൊ നമ്മളിന്ന് കമലയില്, കോഴിക്കോട് കമലയില് വരാത്ത കോഴിക്കോട്ടെ ഫുഡ് ബ്ലോഗർ.
സോറി, ലേറ്റ് ആയി പോയി.
ലേറ്റ് അല്ല, നല്ല ലേറ്റ് ആയി പോയി. മാറ്, കേറ കേറ കേറ. ബിരിയാണി കഴിക്കും. ബിരിയാണി ഇല്ല, ബിരിയാണി ഇല്ല പറഞ്ഞിട്ട് ബിരിയാണി ഉണ്ട്. മാറിക്ക്. സീറ്റ് പിടിക്കണം, ആറാക്കുള്ള സീറ്റ് പിടിക്കണം. നല്ല തിരക്കും, നല്ല തിരക്കും. ബിരിയാണിയോ? നമ്മളെ കല്യാണത്തിനല്ലേ എന്റെ വീട്ടിൽ പോയില്ലേ? ഫുഡൊക്കെ എന്ന് തരും. ഉമ്മ ഒരു മൂന്ന് ഓംലേറ്റ് വരുന്നത്. വാപ്പ അടുക്കളല്ലേ പോടാർന്ന്. നല്ല കേട്ട് പോരക്കാരോട്. ആറ് ബീഫ്. ബീഫല്ലേ? ബീഫല്ലേ? ബീഫ്, ബീഫ് മൂട്.
ഇതേ മോട്ടർ ആക്കിയതാ. ഞാൻ എല്ലാം കഴിഞ്ഞപ്പോ ഉപ്പ എന്നാ കുറച്ച് വെള്ളം എടുത്തരുമോ?
പിന്നെ മിണ്ടുന്നില്ല. അടുക്കളയിൽ നിന്ന് അവരെ ഒച്ചുണ്ടാക്കിയ ആൾക്കാരെ. കമലത്തെ ഫുഡ് നല്ല ഫുഡ്. ഇത് അത് ഈ ആദ്യമായിട്ടല്ലേ പൈസ കൊടുത്ത് നിന്ന് നോക്കാൻ?
സങ്കടമുണ്ട്, ഞാൻ ഉണ്ടാവില്ല.
ബാട്ടർ കുളം എടുത്താലും ശരി മക്കളും.
ഫുഡ് കഴിക്കല്ല, അല്ല പൈസ കൊടുക്കല്ല.
അത് വിളിച്ചു വരുത്തി കൊണ്ടടാ വാങ്ങി തന്നെ.
ആ, അല്ല, ചെറിയ പീസ് പീസ് മധുരം. ഞാൻ ഞാൻ ഞാൻ
ഫുള്ളായിക്കൂല.
അപ്പം നന്ദി പ്രകടനം. ബീഫ് ബിരിയാണി വാങ്ങി തന്ന മക്കാനിക്ക് ഏ? ആ.
ദീർഘായുസ് എന്താ കൊടുക്കണേ?
ആമീൻ.
ഞങ്ങൾക്ക് CB biryani വാങ്ങി തന്ന 960 ബില്ലടിച്ച RCB എന്ന് ഞങ്ങളെ മക്കാനിയെ ദീർഘായുസും മാഫിയത്തും കൊടുത്ത് ഇനി വളരെ ഉയരത്തിലേക്ക് എത്തിച്ച് ഇനിയും ബിരിയാണി റൈസും നെയ്ച്ചോറും പോരിച്ചു നമുക്ക് എല്ലാ ഫുഡും വാങ്ങി തരാനുള്ള അവസ്ഥ പടച്ചവൻ അവന് കൊടുക്കട്ടെ റബ്ബേ.
സന്താനങ്ങൾ കൊടുക്കണേ.
ഏകദേശം എൻ്റെ സ്വഭാവം മനസ്സിലായില്ലേ? ഇങ്ങനെ കാണി ഞാൻ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോസിലൊക്കെ ആയിട്ട് നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാം. ബൈ.